ഹായ് കൂട്ടുകാരെ, നമുക്കൊന്ന് പുട്ടുപൊടി വാങ്ങാതെ സോഫ്റ്റ് പുട്ട് റെഡിയാക്കണത് കണ്ടാലാ. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് ചോറ് എടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ രാത്രിയാണ് റെഡിയാക്കണത്. അപ്പോൾ രാവിലെ വെച്ച ചോറാണ് ഞാൻ എടുക്കണത്. നമ്മൾ തലേന്ന് ചോറ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അരിപ്പൊടിയും ഈ ചോറും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ചോറിൽ ഉപ്പിടാത്ത ചോറാണ്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അവർ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്ക് ദേ കുറച്ച് വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നിറച്ചിട്ട് കൊടുക്കണ്ട, അടിച്ചെടുത്തിട്ടും വരാം. പൾസ് മോഡിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. ഞാൻ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലുള്ള വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് നേരം പൾസ് ചെയ്തിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കട്ട പിടിച്ച് പോകും. അങ്ങനെ ദേ നല്ല സോഫ്റ്റ് പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി പുട്ടുകണിയിലേക്ക് വാരിയിട്ടിട്ട് പുട്ട് ചുട്ടെടുക്കാം.
ഇങ്ങനെ എല്ലാവർക്കും അറിയണതാണ്, ഞാൻ ഒന്ന് കാണിക്കണമെന്നുള്ളൂ. ഗ്യാസ് കത്തിച്ചിട്ട് പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇത് ഒന്ന് അതിൽ വെച്ച് കൊടുക്കാം. ഒന്ന് ആവി വരട്ടെ. ഇത് നല്ലോണം ആവി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഒരു ഗ്ലാസ് അരിപ്പൊടിയും ഒന്നര ഗ്ലാസ് ചോറും കൊണ്ട് രണ്ട് കുറ്റി പുട്ടും ഒരു കഷ്ണവും റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ് ഞാനിപ്പോൾ റെഡിയാക്കിയേക്കണത്. നിങ്ങളിത് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.